നമസ്കാരം. മണിപ്പൂരിലെ സംഘർഷം രാജ്യമാകെ ചർച്ചയായതാണ്. അതിനുശേഷം ബിജെപിക്കെതിരെ വലിയ ആരോപണങ്ങളുണ്ടായി. പല ബിജെപി നേതാക്കളും മണിപ്പൂരിലേക്ക് പോകാൻ പോലും ഭയന്നു. ഇതിനിടയിലും ആ ദൗത്യം ഏറ്റെടുത്ത കേന്ദ്രമന്ത്രിയാണ് Suresh Gopi. കഴിഞ്ഞ ദിവസം ഔദ്യോഗിക പരിപാടികളുമായി മണിപ്പൂരിലായിരുന്നു Suresh Gopi. ആശുപത്രിയിലടക്കമെത്തി സാധാരണക്കാരെ കണ്ട Suresh Gopi അവിടെ നടത്തിയ ഇടപെടലുകൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാണ്. പാർലമെന്റ് സമ്മേളനത്തിലും സജീവമായിരുന്നു. മണിപ്പൂരിൽ വിനോദസഞ്ചാര പദ്ധതികളുടെ നടത്തിപ്പുമായിട്ടായിരുന്നു യാത്ര. ആ സംസ്ഥാനത്തെ വീണ്ടും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നടത്തിയ സന്ദർശനം. സർക്കാർ പദ്ധതികളുമായി അങ്ങോട്ട് പോകാൻ പലരും മടിക്കുമ്പോഴായിരുന്നു ആക്ഷൻ ഹീറോയുടെ ആ യാത്ര. മണിപ്പൂരിലെ വികസന പദ്ധതികളും ടൂറിസം സാധ്യതകളും അവലോകനം ചെയ്യാനും സർക്കാർ പദ്ധതികളുടെ നടത്തിപ്പ് വിലയിരുത്തുന്നതിനുമായി Suresh Gopi ബിഷ്ണുപൂർ ജില്ല വെള്ളിയാഴ്ച സന്ദർശിച്ചിരുന്നു. മണിപ്പൂരിലെ വികസന പദ്ധതികളും ടൂറിസം സാധ്യതകളും അവലോകനം ചെയ്യാനും സർക്കാർ പദ്ധതികളുടെ നടത്തിപ്പ് വിലയിരുത്തുന്നതിനുമായി Suresh Gopi വെള്ളിയാഴ്ചയാണ് അവിടെ എത്തിയത്. ഇവിടെയാണ് പൊതുജനങ്ങളുമായി സംവദിക്കാൻ ആശുപത്രിയിൽ പോലും എത്തിയത്. മണിപ്പൂരിലെ കലാപം അറുതിയായെന്ന സന്ദേശം പൊതുജനങ്ങൾക്ക് പോലും പകർന്നു നൽകാൻ ഇതിലൂടെയായി. ഇത്തരത്തിലെ ഉത്തരവാദിത്തങ്ങൾ Suresh Gopi ഇനി കൂടുതലായി ഏറ്റെടുക്കും. മണിപ്പൂരിലെ ഇടപെടൽ ദേശീയ തലത്തിലേറെ ചർച്ചയായിട്ടുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ പരമാവധി സുരക്ഷ കുറച്ചായിരുന്നു പൊതുജനങ്ങളിലേക്കുള്ള സുരേഷ് ഗോപിയുടെ ഇറങ്ങിച്ചെല്ലൽ. കടുത്ത സുരക്ഷയ്ക്ക് നടുവിൽ അവിടെ ചെല്ലേണ്ട കാര്യമില്ലെന്ന് കൂടിയുള്ള സന്ദേശമാണ് ഇതിലൂടെ Suresh Gopi നൽകിയത്. അങ്ങനെ വടക്കുകിഴക്കൻ സംസ്ഥാനത്തെ കീഴടക്കി കേന്ദ്ര സർക്കാർ പ്രതിച്ഛായ ഉയർത്തുന്നതിനിടയിലാണ് സുരേഷ് ഗോപിയെ കാണാനില്ലെന്നും ഒളിവിൽ പോയി എന്നെല്ലാം പ്രചരിപ്പിക്കുന്നത്. പാർലമെന്റിൽ പോകുന്ന മലയാളി എംപിമാർക്കും സുരേഷ് ഗോപിയെ കാണാം. എന്നിട്ടും സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന പരാതി യൂത്ത് കോൺഗ്രസ് നേതാവ് പോലീസിന് നൽകി. മന്ത്രി ശിവൻകുട്ടിയും ഒളിവിൽ പോയതിനെ പരിഹസിച്ചു. മണിപ്പൂരിൽ ആശുപത്രിയിലുള്ള കുട്ടിയോട് പോലും ഹിന്ദിയിൽ സംസാരിക്കുന്ന കേന്ദ്രമന്ത്രി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മണിപ്പൂരിലെ പ്രത്യേക സാഹചര്യത്തിലാണ് ഇത് ദേശീയ തലത്തിലും ചർച്ചയാകുന്നത്. ഇത്തരം ഔദ്യോഗിക ഉത്തരവാദിത്തമുള്ളതുകൊണ്ടാണ് Suresh Gopi കേരളത്തിലേക്ക് വരാത്തത് എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിശദീകരണം. സിനിമാ ഷൂട്ടിംഗ് തിരക്കുകൾ തീർന്നതോടെയാണ് ഭരണകാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിവാദ വിഷയങ്ങളിൽ പ്രതികരണം ഒഴിവാക്കാനും Suresh Gopi ആഗ്രഹിക്കുന്നുണ്ട്. ടൂറിസം മേഖലയിൽ ഉൾപ്പെടെ വിവിധ വികസന നേട്ടങ്ങൾക്കായുള്ള നല്ല മണിപ്പൂരിന്റെ ഭാവിക്കായുള്ള സന്ദർശനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സുരേഷ് ഗോപിയുടെ യാത്ര. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിലും ഒഡീഷയിൽ കന്യാസ്ത്രീകളും മലയാളി വൈദികനും ആക്രമിക്കപ്പെട്ടതിലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിൽ നിന്നും പ്രതികരണങ്ങൾ വരാത്തതിനെ തുടർന്ന് നിരവധി വിമർശനങ്ങളായിരുന്നു വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നത്. സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന് പറഞ്ഞ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ട്രോളുകൾ വരെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. തൃശൂരിൽ ആർക്കോ വേണ്ടി കാണാനില്ല പരസ്യം വന്നെന്ന് കേട്ടു എന്ന് മന്ത്രി ശിവൻകുട്ടിയും ഞങ്ങൾ തൃശൂർകാർ തെരഞ്ഞെടുത്തത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമോ എന്ന ആശങ്ക എന്ന ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രസനാധിപൻ ഫേസ്ബുക്കിലൂടെ പരിഹസിച്ചിരുന്നു.